ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും US federal reserve പലിശ നിരക്ക് വീണ്ടും കുറക്കാനുള്ള സാധ്യതയും സ്വർണ്ണ വിപണിയെ പിന്തുണക്കുമ്പോൾ, കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2633 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2642 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 120 രൂപ കൂടി. ഇന്ന് 9/12/2024 പവന് 57,040, ഗ്രാമിന് 7,130. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,880, ഗ്രാമിന് 7,110. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.